ഫാമിലി വീക്ക് അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ആരൊക്കെയാണ് ചെന്നൈയിൽ എത്തിയത്? ആദ്യം ആദ്യം ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്നത് ആരുടെയൊക്കെ ഫാമിലിയാണ്? അനീഷിന്റെ ഫാമിലി കാണാൻ കാത്തിരിക്കുന്നവരുണ്ട്, ഷാനവാസിന്റെ ഫാമിലി കാണാൻ കാത്തിരിക്കുന്നവര്, അനുവിന്റെ ഫാമിലി കാണാൻ കാത്തിരിക്കുന്നവര്. ഇതൊന്നും അല്ലാതെ ബിന്നിയുടെ വീട്ടിൽ ഇന്ന് ഒരാഴ്ച നിൽക്കാൻ പറ്റും. ഒരു ബിഗ് ബോസിലും ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത പോലെ 1 വീക്ക് നിൽക്കാൻ പറ്റും ബിന്നിയുടെയൊക്കെ ഫാമിലി. അപ്പം ഓരോ ആൾക്കാരുടെയും ഫാമിലി എപ്പോഴാണ് വരുന്നത്, ആദ്യം വന്നത് ആരുടേതാണ്, അവസാനം വരാൻ പോകുന്നത് ആരുടെയാണ്, ചെന്നൈയിൽ ആരുടെയൊക്കെ ഫാമിലികൾ എത്തി, ഇതിന്റെയൊക്കെ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ ഞാൻ അറിഞ്ഞത് ആദ്യം തന്നെ ബിന്നിയുടെ ഹസ്ബൻഡ്, ബിന്നിയുടെ ഫാമിലി എത്തുന്നുണ്ടെന്നാണ്. 5 ദിവസം ബിന്നിയുടെ ഫാമിലിക്ക് നിൽക്കാൻ പറ്റുമല്ലോ. പക്ഷെ ബിന്നിയുടെ ഫാമിലിയിൽ നിന്ന് ഹസ്ബൻഡ് മാത്രമാണെന്നാണ് അറിഞ്ഞത്. ഹസ്ബൻഡ് നിങ്ങൾക്ക് അറിയായിരിക്കും, സെലിബ്രിറ്റി ആണ്, നോബിനാണ് വരുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റിലെ കുറെ ഒരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ കുറെ വേറെ ചാനൽസിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നൂബിൻ മാത്രമാണ് വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ്. ഇനി ബിന്നിയുടെ അമ്മയോ അമ്മായിയമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നൂബിനാണ് വരുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നല്ലൊരു പരിപാടിയാണ്. കാരണം ഒരാഴ്ച നിൽക്കുകയും ചെയ്യാം. നിൽക്കാൻ വരുന്നത് ഫാമിലി മാത്രമല്ല, ഒരു സെലിബ്രേറ്റിംഗ് കൂടിയാണ്. അതൊരു എന്താ പറയുക, ഒരു ആക്ടറും കൂടി ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് എല്ലാവരും ഉണ്ട്. അപ്പൊ മിക്കവാറും ഇന്ന് എല്ലാവരും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പറയാൻ പോകുന്ന ആൾക്കാർ, ഒന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് ഇന്ന് കയറുമായിരിക്കാം കേട്ടോ. കറക്റ്റ് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ, ഇന്ന് കയറുമായിരിക്കാം. ഇന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാൻ പറ്റും. ഇന്ന് കയറും എന്നാണ് അറിയാൻ പറ്റിയത്, നമുക്ക് നോക്കാം കേട്ടോ. Then അടുത്ത് പറയാനുള്ളത്, രണ്ടാമത് വന്നിരിക്കുന്നത് ഷാനവാസിന്റെ ഫാമിലിയാണെന്നാണ്. അതെ, ഷാനവാസിന്റെ ഫാമിലി. ഷാനവാസിന്റെ ഉമ്മയും ഭാര്യയുമാണോ ഇനി ഭാര്യയും മക്കളും ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടുപേരെയാണ് അലോട്ട് ചെയ്യുന്നത് എന്ന് കേട്ടു. അപ്പം ഷാനവാസിന് വൈഫും ഉമ്മയും 2 മക്കളുമാണുള്ളത്. അപ്പൊ ഇവര് ഇത്രയും പേരിൽ രണ്ടോ മൂന്നോ പേര് വരുമായിരിക്കും. ഇനിയിപ്പോ എല്ലാവരും വരുമോന്ന് അറിഞ്ഞുകൂടാ. ഭാര്യയും മക്കളും മാത്രമാണോ അതോ ഭാര്യയും ഉമ്മയും ആണോ വരുന്നതെന്നൊക്കെയുള്ള നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഷാനവാസിന്റെ ഫാമിലിയും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് പറ്റിയത്. Then അടുത്ത് അറിഞ്ഞത് എന്താണ്, ഷാനവാസ്, അതുപോലെ എന്താ ബിന്നി, then Aneesh. ഞാൻ പേര് പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. അനീഷിന്റെ ഫാമിലിയും എത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അമ്മയും സഹോദരനും ആണെന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഡേയിൽ ഇവർ 3 പേരുടേതും ആണ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, നമുക്ക് നോക്കാം. ചിലപ്പോൾ ഇനിയിപ്പം നാലാമത് ആരെങ്കിലും ഉണ്ടെങ്കിലോ, ചിലപ്പോൾ പോകുന്നവരെല്ലാം എല്ലാം ഒരുമിച്ച് കയറ്റിയില്ലെങ്കിലോ, പതിയെ പതിയാണ് കയറ്റുന്നെങ്കിലോ. അപ്പൊ ഇന്നത്തെ കാര്യം ഞാൻ അറിഞ്ഞത് ഇത്രയും പേരുടേതാണ്. ഇനിയിപ്പം നാളെ ആരുടേതൊക്കെയാണെന്നുള്ളത് നാളെ ഞാൻ അറിയുകയാണെങ്കിൽ നിങ്ങളോട് പറയാം. നിലവിൽ ഞാനിപ്പോൾ ഈ 3 പേരുടെ കാര്യമാണ് അറിഞ്ഞത്. ഫസ്റ്റ് ഡേ ഷാനവാസ്, അതുപോലെ അനീഷ്, പിന്നെ ബിന്നി. ഇവർ 3 പേര്. ബിന്നിയുടെ ഹസ്ബൻഡ് ഒരാഴ്ച ഉണ്ടാവുമല്ലോ, ഒരാഴ്ച എന്തായാലും ഉണ്ടാവും. അപ്പൊ നമുക്ക് നോക്കാം, അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ.